ഗുരുദേവ ശരണം ശരണം. സ്നേഹമുള്ളവരെ, ശിവഗിരി മഠത്തിന്റെ കണ്ണൂർ ജില്ലയിലെ സ്ഥാപനമായ പയ്യന്നൂരിനടുത്ത് തിരുമേനി എന്ന് പറയുന്ന സ്ഥലത്തെ കാവേരികുളം എന്ന് പറയുന്ന ആ സ്ഥലത്ത് ശിവഗിരി മഠം നിർമ്മിക്കാൻ പോകുന്ന ശാരദാ ക്ഷേത്രത്തിന്റെ ശിലാന്യാസം 2024 മെയ് 23-ന് ശിവഗിരി മഠത്തിന്റെ സംപൂജ്യ പ്രസിഡന്റായിട്ടുള്ള സച്ചിദാനന്ദ സ്വാമികൾ ആ ശിലാന്യാസ കർമ്മം നിർവഹിച്ചു. തുടർന്ന് ആ ശാരദാ ക്ഷേത്രത്തിന്റെ നിർമ്മാണം എത്രയും വേഗം അറിവിന്റെ ദേവതയായ ഗുരുവിന്റെ ഏറ്റവും പ്രിയങ്കരിയായ ശാരദാംബയെ ഈ നാടിന് വെളിച്ചമാകത്തക്ക തരത്തിൽ, നാടിന് എല്ലാ തരത്തിലുള്ള പുരോഗതി കൈവരത്തക്ക തരത്തിൽ ശാരദാ ക്ഷേത്ര നിർമ്മാണം ഈ മാസം തന്നെ ആരംഭിക്കുകയാണ്. ഈ ക്ഷേത്ര നിർമ്മാണത്തിൽ ഈ നാട്ടിലുള്ളവരും ലോകത്തെമ്പാടുമുള്ള എല്ലാ ഗുരുദേവ വിശ്വാസികളും എല്ലാവരും ശിവഗിരി മഠത്തിനോടൊപ്പം ചേർന്ന് നിന്ന് ഈ ഒരു സത്കർമ്മത്തിൽ പങ്കുചേരണമെന്ന് ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം ഭഗവാന്റെ ക്ഷേത്ര നിർമ്മാണത്തിലൂടെ ഈ നാടിന് സാംസ്കാരികമായും സാമൂഹ്യപരമായും വിദ്യാഭ്യാസപരമായും എല്ലാ തരത്തിലും ഉണർവ് ഉണ്ടാകുക എന്നുള്ള തരത്തിൽ സാമൂഹിക പരിഷ്കരണങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങളെല്ലാം ഗുരുദേവൻ ക്ഷേത്ര നിർമ്മാണത്തിലൂടെയാണ് അത് നിർമ്മാർജ്ജനം ചെയ്തത്. അതേപോലെ തന്നെ ഈ നാട്ടിൽ എല്ലാ തരത്തിലും മനുഷ്യന് ബൗദ്ധികമായിട്ട് വെളിച്ചം പകരത്തക്ക തരത്തിൽ, സാമൂഹ്യ സാഹചര്യങ്ങളെല്ലാം മെച്ചപ്പെടുത്തക്ക തരത്തിൽ ശിവഗിരി മഠത്തിന്റെ കണ്ണൂർ ജില്ലയുടെ ഏക സ്ഥാപനമായ കാവേരികുളത്ത് ആ ശാരദാ ക്ഷേത്രത്തിലൂടെ ശിവഗിരി മഠത്തിന്റെ ഇവിടുത്തെ ബ്രാഞ്ച് ഓപ്പൺ ചെയ്യുകയാണ്. ഒരു വർഷം ആയി കല്ലിടൽ കർമ്മം നിർവഹിച്ചിട്ട് ഈ മാസം അവസാനത്തോടു കൂടി ശാരദാ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. അതിലേക്ക് എല്ലാവരും ശിവഗിരി മഠത്തിനോടൊപ്പം കൂടെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഭക്തജനങ്ങളെ, ശിവഗിരി മഠത്തിന്റെ ശാഖാസ്ഥാപനമായി പ്രവർത്തിക്കുന്ന കാവേരിക്കുളത്ത് ശാരദാ ക്ഷേത്രം എത്രയും പെട്ടെന്ന് നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തേണ്ടതായിട്ടുണ്ട്. എല്ലാ ജനങ്ങളും ജാതി മത ഭേദമന്യേ ഈ സംരംഭത്തിൽ സഹകാരികളായി എത്രയും പെട്ടെന്ന് പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുന്നതിന് ആവശ്യമായ എല്ലാവിധമായ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് ശിവഗിരി മഠത്തിന്റെ പേരിൽ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. നമസ്കാരം.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.